ശബരിമലയിലെ സ്വർണക്കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ വെള്ളപൂശി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വീഴ്ച പറ്റിയിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ന്യായീകരണം. സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം തകർക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആരോപണങ്ങളുമായി രംഗത്തെത്തിയതെന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം.
ശബരിമലയിൽ ദ്വാരപാല ശില്പങ്ങളുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്ന് ദേവസ്വം വിജിലൻസ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് റിപ്പോർട്ട് നൽകി. അപ്പോഴും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ന്യായീകരണം.
വന്നിടത്തോളം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ആർക്ക് വീഴ്ചയുണ്ട് ആർക്ക് വീഴ്ചയില്ല എന്നുള്ളത് ഇപ്പോൾ ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കേണ്ട കാര്യമല്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധന നടക്കുകയാണ്. ആ പരിശോധനയുടെ ഭാഗമായി ആർക്കെല്ലാം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തുക തന്നെ ചെയ്യും. ആ കണ്ടെത്തിയാൽ അതനുസരിച്ചുള്ള നടപടികളും സ്വീകരിക്കും. എന്നാൽ വന്നിടത്തോളം ബോർഡിനെ സംബന്ധിച്ചൊരു പരാമർശം വന്നിട്ടില്ല.
ദ്വാരപാല ശില്പങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉയർത്തിയത് സർക്കാർ നടത്തിയ ആഗോള അയ്യപ്പ സംഗമത്തെ തകർക്കാനാണെന്നാണ് മുഖ്യമന്ത്രിയുടെ വിശദീകരണം. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പിന്നിൽ പ്രമുഖർ ഗൂഢാലോചന നടത്തി. കുറ്റവാളികളെ നിയമത്തിന് മുന്നിലെത്തിക്കുമെന്ന പതിവ് ശൈലിയിൽ മുഖ്യമന്ത്രി കൈകഴുകി.
ഏതോ ഒരു വ്യക്തമായ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നൊരു കാര്യമായിരുന്നു അത്. ആ ശബരിമലയും പരിസരങ്ങളിലും നല്ലതുപോലെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഈ പോറ്റി എന്നത് ഇപ്പോൾ പലതരത്തിലും വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ഏതോ ഒരു ഗൂഢാലോചനയിലൂടെ ആ ഘട്ടത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമം, ആഗോള സംഗമം, ആ ആഗോള സംഗമത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിക്കുക, അതിനുവേണ്ടിയുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഈ പോറ്റിയടക്കം ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുകയായിരുന്നു.
ശബരിമല സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങൾ മുഖ്യമന്ത്രിക്ക് നേർക്കുയർന്നു. ക്ഷുഭിതനായി ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്.
1 മണിയാകാൻ പോവുകയാണ്. 1 മണിക്ക് ഞാൻ അവസാനിപ്പിക്കും. ഒറ്റ ചോദ്യത്തിന് ഇനി സമയമുണ്ടാവും. ഞാൻ പറയുന്നത് കേൾക്കുക. ഒറ്റ ചോദ്യത്തിന് ഇനി സമയമുണ്ടാവും. അത് നിങ്ങളെല്ലാവരും കൂടി ചോദിച്ചാൽ അത് ശരിയാവില്ല. ഒരാൾക്ക് ചോദിക്കുക, അതോടുകൂടി അവസാനിക്കും. പിന്നെ നിങ്ങൾ ഞാൻ പറഞ്ഞത് കേൾക്കുന്നു. നിങ്ങൾ പറയാം, അതിൻ്റെ ഇടക്ക് പറഞ്ഞാൽ ശരിയാവും. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ വെള്ള പൂശുകയല്ലാതെ മുഖ്യമന്ത്രിക്ക് മുന്നിൽ മറ്റു പോംവഴിയില്ല. കളവ് നടത്തിയവരും കളവിന് കൂട്ടുനിന്നവരുമെല്ലാം മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ടവർ തന്നെ. മാലോകരറിയാതെ രാത്രിയിൽ യുവതീ പ്രവേശനത്തിലൂടെ ആചാരലംഘനം നടത്തിയ സർക്കാരിനറിയാം ഈ സ്വർണ്ണക്കടത്തിനെ എങ്ങനെ ന്യായീകരിക്കണമെന്ന്, ഭക്തരെ എങ്ങനെ വിദഗ്ധമായി വഞ്ചിക്കണമെന്ന്. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ, ജനം.